ഗായ്സ്, എം ഫോർ വ്ളോഗറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മച്ചന്മാർക്കും welcome. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു കുഞ്ഞൻ ഇൻവെർട്ടറാണ് ഗായ്സ്. എല്ലാ മച്ചന്മാർക്കും സിമ്പിളായി ചെയ്യാൻ പറ്റിയ ഒരു കുഞ്ഞൻ ഇൻവെർട്ടർ. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് സബ്സ്ക്രൈബ് ചെയ്യൂ, അതിന് തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കൂ. അപ്പം നേരെ വീഡിയോയിലേക്ക് വിട്ടാലോ ഗായ്സ്. നമുക്ക് ഇതിന് വേണ്ട സാധനങ്ങളെന്ന് വെച്ചാൽ ഒരു ട്രാൻസ്ഫോമറാണ്, പന്ത്രണ്ട് വോൾട്ടിൻ്റെയും ഒരു ട്രാൻസ്ഫോമറാണ് ഇത് നമുക്ക് വേണ്ട. പിന്നെ ഒരു ഒമ്പത് വാ ഒമ്പത് വോൾട്ടിൻ്റെ ഒരു ബാറ്ററിയാണ് ഗായ്സ്. പിന്നെ നമുക്കൊരു ചെറിയ ടോയിൽ നിന്നെല്ലാം കിട്ടുന്ന ഒരു മോട്ടറാണ് വേണ്ടത് ഗായ്സ്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ഹോൾഡറാണ്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ഇതാണ് ഗായ്സ്, ഒരു സീറോ ബൾബ്, അഞ്ച് അഞ്ച് വാട്ട്സിൻ്റെ ഒരു സീറോ ബൾബുമാണ് ഇതിന് ആവശ്യമുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വർക്കിലേക്ക് വിട്ടാലോ ഗായ്സ്.
ഗോ.
അപ്പോൾ മച്ചാന്മാരെ, നമുക്ക് ഇതിനുമായിട്ട് വേണ്ടത് ഈ രണ്ട് പച്ച വയറാണ്. രണ്ട് പച്ച വയറ് ഫസ്റ്റ് നമുക്ക് ഇതൊന്ന് കൊടുക്കാം. ഈ മോട്ടറിന് വേണം ഫസ്റ്റ് നമ്മൾ കൊടുക്കുന്നത് ഗൈസ്. അപ്പോൾ ഗൈസ്, അടുത്തത് നമ്മൾ ഇതിൽ നിന്ന് തന്നെ മുറിച്ചെടുത്തൊരു വയറ് നമുക്ക് ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡായിട്ട് നമുക്ക് സോൾഡ് ചെയ്ത് പിടിപ്പിക്കാം ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളിവിടെ അപ്പോൾ നമുക്ക് നേരെ ഈ മോട്ടറിൻ്റെ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് അടുത്തതായിട്ട് നമുക്ക് ഇതാണ് സെറ്റ് ചെയ്യേണ്ടത്, ഹോൾഡർ. ഇവിടെ ഈ ഭാഗത്തായിട്ട് രണ്ട് വയറുണ്ട്, ചുവപ്പും കറുപ്പും. ഇവിടെ നമുക്ക് ഹോൾഡർ സെറ്റ് ചെയ്യാം. മൂടിയിടാൻ മറക്കരുത്. നമുക്ക് ഹോൾഡറിലേക്ക് കണക്ട് ചെയ്യാം ഗായ്സ്. നമുക്കപ്പോൾ ഹോൾഡറിലേക്ക് കണക്ട് ചെയ്യാം. ഹോൾഡറിലേക്ക് നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് വയറും കണക്ട് ചെയ്യണം ഗായ്സ്. അപ്പോൾ നമുക്ക് കണക്ട് ചെയ്യാം. അപ്പം മച്ചാൻ വരെ നമ്മളെല്ലാം കണക്ട് ചെയ്തിട്ടുണ്ട്, ഹോൾഡർ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി മൂടി ഒന്നിട്ട് കൊടുക്കാം ഗായ്സ്. ഗായ്സ്, അപ്പോൾ നമ്മൾ എല്ലാം കണ വയർ കണക്ട് ചെയ്തിട്ടുണ്ട് ഗായ്സ്, കണക്ട് ചെയ്തിട്ടുണ്ട്. ഇതാ, ഇനി ഈ രണ്ട് വയർ നമുക്ക് ഈ ഈ ബാറ്ററിയിൽ കണക്ട് ചെയ്യാം. ഫസ്റ്റ് നമുക്ക് ഈ ബൾബ് ഇട്ട് കൊടുക്കാം ഗൈസ്. ബൾബ് ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. ബൾബ് സെറ്റ് ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്കിനി ഇത് കണക്ട് ചെയ്യേണ്ട പരിപാടിയിലേക്ക് പോകാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ വയറിലേക്ക് സ്വിച്ച് കണക്ട് ചെയ്യാം ഗൈസ്. ഈ ഈ വയ ഈ മുറിക്കാത്ത ഈ വയറിലേക്ക് നിങ്ങൾക്ക് സ്വിച്ച് കണക്ട് ചെയ്യാം. നമ്മൾ സ്വിച്ച് ഒന്നും കണക്ട് ചെയ്തിട്ടില്ല ഗൈസ്. അപ്പോൾ നമ്മൾ ഇതും കൂടി കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ പരിപാടി കഴിഞ്ഞു ഗൈസ്.
ഗൈസ്, നമ്മൾ കണക്ട് ചെയ്യാൻ കണക്ട് ചെയ്യുന്നതാണ് ഗൈസ്. നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ കാണാം ഗൈസ്, നിങ്ങൾക്കിപ്പം കാണാം കത്തുന്നത്. അപ്പോൾ ഗൈസ്, ഞാൻ ഞാൻ നിങ്ങൾക്ക് ഇരുട്ടത്ത് കാണിച്ചു തരാം. ഇതിന്റെ വട്ടം എത്രയുണ്ട് നിങ്ങൾക്ക് ഇരുട്ടത്ത് കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ ഗൈസ്, ഇപ്പോൾ ഇരുട്ടത്തുള്ള വെട്ടമാണ് ഞാൻ ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വന്നത് ഗൈസ്. ഇപ്പോൾ ഇത്ര വെളിവുണ്ട് ഇനി ഗൈസ്. ഇതാണ് നമ്മളെ കുഞ്ഞൻ ഇൻവേർട്ടർ. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഉള്ളൂ. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോയുമായി അടുത്ത ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ബൈ.